ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങി. ഇന്നിപ്പോൾ ജനുവരി രണ്ടാം തീയതി, പുതിയ വർഷം പുതിയ മാസം, ഇന്ന് രണ്ടാം തീയതിയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവർക്കും ന്യൂ ഇയറൊക്കെ? എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. എന്റെയും പിള്ളേരുടെ ഒക്കെ വക എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പിന്നെ ഞങ്ങളുടെ ന്യൂ ഇയർ കുഴപ്പമില്ലായിരുന്നു. സാധാരണ ന്യൂ ഇയറൊക്കെ ഞങ്ങൾ എന്തെങ്കിലും പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ആഘോഷിക്കാറ്. ഇപ്രാവശ്യം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ചെറിയൊരു കേക്കൊക്കെ വാങ്ങി, ഒരു അര കിലോന്റെ ബ്ലാക്ക് ഫോറസ്റ്റിന്റെ കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഒരു കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പോൾ മുറിച്ചു. അതെന്ന് വെച്ചാൽ ഞാൻ ഉറങ്ങി നേരത്തെ, പിന്നെ നന്ദു ഉറങ്ങി, പിന്നെ കുഞ്ചൂസ് അങ്ങനെ ഇരുന്നു. ഞങ്ങളെ വിളിച്ചെണീപ്പിച്ച് കേക്കൊക്കെ മുറിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിഷ് ചെയ്ത് കേക്കും കഴിച്ച് ഉറങ്ങി. അതാണ് ഉണ്ടായിരുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ കുറേ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. പൊതുവേ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു ഫസ്റ്റിലും പകുതിയിലൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സാധാരണ എന്നും ചായക്ക് കടി മേടിക്കലാണ്. അപ്പം ഇന്നിപ്പോൾ മേടിച്ചിട്ടുണ്ട്, പക്ഷെ ഇന്ന് കാര്യമായിട്ട് അങ്ങനെയൊന്നും മേടിച്ചിട്ടില്ല. ഓരോ പത്തിരി വാങ്ങി വന്നു. ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗ്രീൻ പീസ് കോഴിമുട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കുമല്ലോ, സവോളയും പച്ചമുളക് കോഴിമുട്ടൊക്കെ ചിക്കിയിട്ട്. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാക്കണം. അപ്പോൾ തൽക്കാലത്തെ വിശപ്പ് മാറ്റാനായിട്ട് ഓരോ പത്തിരി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും ചായയും കുടിച്ച് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേഗം പോയി കുളിക്കണം. കുളിച്ചിട്ട് അത് ഉണ്ടാക്കുള്ളൂ, എന്നിട്ട് തിന്നുള്ളൂ കേട്ടോ. അത് ഒമ്പത് മണി കഴിഞ്ഞു. എന്ത് വേഗം സമയം പോണത്, സമയം പോണത് തന്നെ അറിയണില്ല. അപ്പോൾ എന്തായാലും ഞാൻ ചായ കുടിക്കട്ടെ. രാവിലെ ചായക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടോ ഗ്രീൻ പീസ്. പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല. സമയം കിട്ടില്ല എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ചായ കുടിച്ച് പിന്നെ വേറെ എന്തൊക്കെയോ ഓരോന്നും തിന്നാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് തിന്ന് അങ്ങനെ ടി വിയും കണ്ട് മക്കളിരുന്നു. പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ എന്റെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നേരം പോയിട്ടോ. പിന്നെ നന്ദുവിന്റെ കുഞ്ഞിന്റെ ഒരു കൂട്ടുകാരൻ വന്നു, അവർ ഇരുന്ന് സംസാരിച്ചു. അങ്ങനെ പിന്നെ ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് ഉണ്ടാക്കുമ്പോൾ ഉച്ചയായി ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ചോറിന് കൂട്ടാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാനിപ്പോൾ കുറേ ആയിട്ട് ഓയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്, സൺഫ്ലവറിന്റെ ഓയിലാട്ടോ. അപ്പോൾ ഓയിൽ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു അര കിലോന്റെ പാക്കറ്റ് ഞാൻ വാങ്ങി. ഞാൻ അധികം ഇപ്പം അഞ്ഞൂറിന്റെ പാക്കറ്റാണ് മേടിക്കണത്. അല്ലെങ്കിൽ പിന്നെ ഒരു ലിറ്ററിന്റെ മേടിക്കുമ്പോഴത്തേക്ക് ആ ബോട്ടിൽ വല്ലാണ്ട് നിറയും. പിന്നെ ഞാൻ ഒഴിക്കുമ്പോഴൊക്കെ ഒരുപാടാവും. പിന്നെ അഞ്ഞൂറിന്റെ തന്നെയാണ് ഇപ്പോൾ മേടിക്കൽ. അപ്പോൾ എന്തായാലും ഓയിൽ ചൂടാവുന്നുണ്ട്.
അപ്പോൾ എന്തായാലും തന്നെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിഞ്ഞു വെച്ച സവോളയും പച്ചമുളകൊക്കെ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് വാടി വരാനുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ, അതായത് കൂടുതൽ വെറൈറ്റി ഫുഡുകൾ കഴിച്ചിട്ടുള്ളതും കണ്ടിട്ടുള്ളതൊക്കെ ഞാൻ കോഴിക്കോട് വന്നതിന് ശേഷമാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടം കോഴിക്കോടായിട്ട് താമസിക്കാനും, അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട എന്ത് ജോലി വേണമെങ്കിലും ഇവിടെ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള സ്ഥലങ്ങളും ഇതുപോലെ അടിപൊളി അടിപൊളി ഫുഡുകൾ കഴിക്കാനൊക്കെ പറ്റും. അപ്പോൾ എനിക്ക് കൂടുതൽ ഇപ്പോൾ പിള്ളേർക്കായാലും കൂടുതൽ ഇഷ്ടം ചോദിച്ചാൽ കോഴിക്കോട് തന്നെയാണ്. നമുക്കിപ്പോൾ ഒരു വീടെടുക്കാനായാലും ഇപ്പോൾ താമസിക്കാൻ എല്ലാതും നമുക്ക് കോഴിക്കോട് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഇതിലേക്കൊരു മൂന്ന് കോഴിമുട്ട ഞാൻ എടുക്കുന്നുണ്ട്. ഈ ഒരു മൂന്ന് മുട്ടയായിട്ടാണ് ഫ്രിഡ്ജിലുണ്ടായിരുന്നത്. ഇതെന്താ വെച്ചാൽ നമ്മൾ മാർക്കറ്റിലേക്ക് ചായ കച്ചവടത്തിന് പോകുമ്പോൾ അതിലേക്ക് വാങ്ങണതാണ് കോഴിമുട്ട. അപ്പോൾ പുഴുങ്ങാനെടുക്കണ സമയത്തേ ചില കോഴിമുട്ട ഒക്കെ ചിന്നിയിട്ടുണ്ടാവും, ചെറിയ പൊട്ടൽ പോലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഇത് കാണുമ്പോൾ ഞാൻ എന്താക്കുമെന്ന് വെച്ചാൽ അത് മാറ്റി വയ്ക്കും. ഇല്ലെങ്കിൽ അതെന്തായാലും മറ്റുള്ള മുട്ട പുഴുങ്ങുമ്പോൾ അതിൻ്റെ കൂടെ കിടന്ന് പൊട്ടി ആകെ നാശമായിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള മുട്ടകളൊക്കെ മാറ്റി വയ്ക്കുന്നുണ്ട്. നമുക്ക് വല്ല ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഇതുപോലെ ഓംലേറ്റിന് മറ്റേ എടുക്കും. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആ നമ്മളൊരുപാട് പ്രതീക്ഷയിൽ ചെറിയൊരു കേക്കൊക്കെ വാങ്ങി മുറിച്ചു. മക്കളെ വകയായിരുന്നു കേട്ടോ കേക്ക്. അവർ കരോളിന് പോയ പൈസ കൊണ്ട് തന്നപ്പോൾ അതുകൊണ്ട് ചെറിയൊരു കേക്ക് മേടിച്ചു. എന്നോട് എന്തെങ്കിലും വാങ്ങിക്കുമെന്ന് തന്നത്. ഞാനൊരു കേക്ക് മേടിക്കാന്ന് വെച്ച് കേക്ക് വാങ്ങി. അങ്ങനെയാണ് നമ്മുടെ ന്യൂ ഇയർ കേക്ക് സെറ്റായത് കേട്ടോ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്താവും എന്തോ അറിഞ്ഞുകൂടാ. രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ മോശമായിരുന്നു. ആ ഒരു വർഷം ചിന്തിക്കാനേ വയ്യ കേട്ടോ. എന്നുവെച്ചാൽ ഒരുപാട് എപ്പോഴെപ്പോഴും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. എപ്പോഴെപ്പോഴും സങ്കടവും പ്രശ്നവും കാര്യം മാത്രം. പിന്നെ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് അമ്മ പോയതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്മനെ നഷ്ടപ്പെട്ടൊരു വർഷം കൂടിയാണ്. അതെന്തായാലും എല്ലാത്തിനേക്കാട്ടും വലിയ നഷ്ടം തന്നെയാണ്. അപ്പോൾ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങനെ പോയി കഴിഞ്ഞു എന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്താവും നോക്കാം. പ്രതീക്ഷയാണല്ലോ നമുക്ക് എല്ലാം നന്നായി വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് പോണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും അതേപോലെ തന്നെ നല്ല വർഷമാവട്ടെ എന്ന് വിചാരിക്കണം കേട്ടോ. എല്ലാവർക്കും, നിങ്ങൾക്കെന്നല്ല നമുക്കെല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ സവോളയും പച്ചമുളകൊക്കെ വാടി വന്ന സമയത്ത് ഞാൻ പൊടികളൊക്കെ ചേർത്തു. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയുടെ പൊടിയൊക്കെ ചേർത്തു. അതിൻ്റെ പച്ചമണമൊക്കെ വിട്ട് വന്നപ്പോഴത്തേക്കും കോഴിമുട്ട ഉടച്ച് ഒഴിച്ചു കൊടുത്തു. പക്ഷേ നേരെ ഗ്രീൻ പീസായിരുന്നു ഇടേണ്ടിയിരുന്നത് കേട്ടോ. പക്ഷേ ഞാൻ നേരെ കോഴിമുട്ട ഒഴിച്ചു പോയി. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ചൂസ് കിടക്കണ വീഡിയോ എടുത്ത് നന്ദു പോയിട്ട് കേട്ടോ. അവൻ ടി വി കാണായിരുന്നു. പിന്നെ കോഴിമുട്ടൊക്കെ ഈ പരിവായി വന്നപ്പോൾ അതിൽ കറിവേപ്പില ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ഞാൻ ആ ഗ്രീൻ പീസ് അതിലേക്ക് ചൊരിഞ്ഞു കേട്ടോ. ഗ്രീൻ പീസിൻ്റെ വേവ് പാകമാണ്, വെന്തുടഞ്ഞൊന്നും പോയിട്ടില്ല, അങ്ങനെ ഉടയാൻ പാടില്ല. ഇങ്ങനെ തന്നെയാണ് നമുക്ക് കടയിൽ നിന്നും കിട്ടാറ് ഈ ഒരു വേവിൽ. ഇതിപ്പോൾ ഞാനേ കോഴിമുട്ട ആദ്യം ഒഴിച്ചപ്പോൾ ആ കോഴിമുട്ട നമുക്ക് നല്ലോണം അങ്ങോട്ട് തിന്നാനുള്ള പീസായിട്ട് കിട്ടണതില്ലാണ്ടായിപ്പോയി. അതാണൊരു വിഷമം.
പിന്നെ ഞാൻ ഇളക്കിയത് ഓവറായിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തോ എന്തായാലും ഉണ്ടാക്കി കഴിഞ്ഞ് തിന്നു കഴിഞ്ഞാൽ അല്ല തിന്നാനെടുത്തപ്പോൾ രസമൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കോഴിമുട്ട നല്ല അങ്ങനെ പീസ് പീസായിട്ട് കിടക്കേണ്ടിയിരുന്നതാണ്, അത് അങ്ങനെ കിട്ടിയില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ഇളക്കളുകൊണ്ടാണെന്ന് പറഞ്ഞുകൂടാ. അപ്പോൾ അതവിടെ ഇരുന്ന് ഒന്ന് എല്ലാം കൂടി പിടിക്കട്ടെ. അപ്പോൾ ഞാൻ പച്ചപ്പയറിൻ്റെ ഉപ്പേരിയും കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട സവോളയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാം പിടിച്ചു. പിന്നെ നന്ദുവിൻ്റെ കയ്യിൽ സോസ് ഒഴിക്കണം എന്നുള്ളൊരു കാര്യം വന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് സോസ് ഒഴിക്കാൻ പോവുകയാണ്. അതിന് മുന്നേ ആ അടുപ്പത്ത് ഞാൻ പിന്നെ അത് തീ ഓഫാക്കിയില്ല. അടുപ്പത്ത് നമുക്ക് ഉപ്പേരിക്ക് ഉണ്ടാക്കാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദു ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ദേ സോസ് ഒഴിച്ചു കൊടുക്കണം. കണ്ടാ കണ്ടാ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ശരിക്കും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉപ്പൊന്നും അങ്ങനെ ഓവറായിട്ടില്ല. മറ്റേത് ഉപ്പൊക്കെ എന്തെങ്കിലും കൂടാറുണ്ട്, ഇത് അങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവൻ്റെ നിർബന്ധം കാരണം സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് സോസ് ഒഴിക്കാത്തതായിരുന്നു ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരിഷ്ടത്തിന് ഞാൻ ആ സോസ് ഒന്ന് ഒഴിച്ച് നോക്കിയതാണ്. പിള്ളേർക്കൊക്കെ ഇഷ്ടമായി, വലിയ കുഴപ്പമൊന്നുമില്ല സോസ് ഒഴിച്ചിട്ട്. പക്ഷേ എനിക്കെന്തോ എനിക്കല്ലാത്ത ടേസ്റ്റാണ് ഇഷ്ടം. അതായത് സോസൊന്നും ഒഴിക്കാതെ ഉള്ളൊരു ടേസ്റ്റില്ല, അതാണ് എനിക്കിഷ്ടം സാധാരണ രീതിയിൽ. അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ് എന്തായാലും നമ്മളിന്ന് ഉണ്ടാക്കിയത്. കഴിച്ച് എല്ലാവരും കഴിച്ചു കേട്ടോ, നന്നായിട്ട് കഴിച്ചു. പിന്നെ പച്ചപ്പയർ, പച്ചപ്പയറിനെ കൊടുങ്ങല്ലൂരെ കച്ചിങ്ങ എന്ന് പറയും. പിന്നെ ഇനിയിപ്പോൾ അതിന് വേറെ വല്ല പേരുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനിതിങ്ങനെ ഇളക്കുമ്പോൾ നന്ദുവിൻ്റെ വായിലൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴേ ആ ഒരു സ്മെല്ല് നമ്മളെ മൂക്കിലിങ്ങനെ വരില്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പിന്നെ ഒക്കെ ആക്കി വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ രസം നോക്കട്ടെ എന്ന്. അപ്പോൾ എനിക്കിഷ്ടമായിട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും എനിക്കതില്ലാത്ത ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഉപ്പേരിക്കുള്ള ഉള്ളിയും പച്ചമുളകും റെഡി. പിന്നെ എന്തെന്നാ ഉപ്പേരിയുടെ ഉപ്പേരി ഉണ്ടാക്കാനുള്ള പാത്രം ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഇടാനുള്ളത് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ കുത്തി ചതച്ചതാണ്, ഒന്നിങ്ങനെ ചതച്ചെടുത്തതാട്ടോ. അപ്പോൾ എനിക്ക് ഉപ്പേരിക്കൊക്കെ അരിഞ്ഞു തന്ന കുഞ്ചൂസാണ്, പയറൊക്കെ അരിഞ്ഞു തന്ന കുഞ്ചൂസാണ്. അവനോട് ഞാൻ പറഞ്ഞൊക്കെ കൊടുത്തപ്പോൾ അതായത് അതിൻ്റെ നീളേ വല്ലാണ്ട് ചെറുതാക്കണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. സാധാരണ കുഞ്ഞാക്കിയിട്ടുള്ള അരിയല്ലേ, അപ്പോൾ ഇതങ്ങനെ വേണ്ടാന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ആൾ നല്ല വൃത്തിക്ക് അരിഞ്ഞു തന്നു. ഞാൻ പിന്നെ കഴുകിയൊക്കെ വെച്ചു. പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കുഞ്ചൂസ് തന്നെയാണ് എനിക്ക് തോല് കളഞ്ഞു തന്നത്. മക്കൾ നന്നായി അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും എന്തേനാ എണ്ണ ചൂടായപ്പോൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് സവോളയും പച്ചമുളകും കൂടി ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് ചെറിയ രീതിയിലൊന്ന് മൂക്കട്ടെ എന്ന് വിചാരിച്ചു. ഒന്ന് മൂത്ത് വന്നിട്ട് വേണം പച്ച പച്ചമുളകും സവോളയും കൂടി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചപ്പയർ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഉപ്പേരി വെക്കുകയാണെങ്കിൽ പൊടികൾ മാത്രമേ ചേർക്കാറുള്ളൂ, അതായത് തേങ്ങ ഇടാറില്ല. സാധാരണ എല്ലാ ഒരുവിധ ഉപ്പേരിലും ഞാൻ തേങ്ങ ഉപയോഗിക്കാറുണ്ട്. പയറിൽ ഞാൻ തേങ്ങ ഉപയോഗിക്കാറില്ല കേട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് പയർ ഇങ്ങനെ ഉപ്പേരി വെച്ചിട്ട് കൂട്ടാനായിട്ട്. ഇനിയിപ്പോൾ ഇത് മാത്രം മതി ചോറിന്, കറി വേറെ ഒന്നും ഇല്ലെങ്കിൽ അത് കൂട്ടി ഞാൻ കഴിക്കണ്ട. അപ്പോൾ എന്തായാലും ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ ബാക്കിയും കൂടിയുള്ള മുളക് പൊടി ഞാൻ ഇതിലേക്ക് തട്ടിയിട്ടുണ്ട്. മുളക് ഞാൻ പറഞ്ഞില്ലേ പൊടിപ്പിച്ചത് കഴിഞ്ഞു, ഇന്നേക്ക് കഷ്ടിച്ച് ഇന്നേക്ക് ഇടാനുള്ള ഉണ്ടായിട്ടുള്ളൂ.
പിന്നെ ഞങ്ങൾക്ക് എരിവ് അങ്ങനെ വല്ലാണ്ട് വേണ്ടാത്തതിനെ കൊണ്ട് ഞങ്ങൾക്കത് മതി. പിന്നെ ഞാൻ ഇട്ട് കൊടുത്ത മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടിയാണെങ്കിൽ ഇത്തിരി അധികമായി പോയി ഇട്ട് കൊടുത്തത്. പിന്നെ ഞാൻ ഓർത്തു ഓവറായിട്ടില്ല, എന്നാലും ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും ഒരിത്തിരി അങ്ങോട്ട് കൂടിപ്പോയിട്ട് കേട്ടോ. അപ്പോൾ നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മ വേണമെങ്കിൽ വേഗം എടുത്ത് മാറ്റിക്കോ, ഞങ്ങളല്ലേ ഇത് തിന്നണ്ടേന്നൊക്കെ. ഞാൻ പറയടാ മഞ്ഞപ്പൊടിയല്ലേ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിന് മാത്രമൊന്നുമില്ല. പിന്നെ പയർ അത്യാവശ്യമുള്ളതിനെ കൊണ്ട് അത് കുഴപ്പമില്ല, അതിലങ്ങോട്ട് അതിന് റെഡി ആയിക്കോളും എന്ന് പറഞ്ഞു. പിന്നെ പയറൊക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് വേണ്ട ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ എനിക്കിതിട്ട് ഒക്കെ ഇളക്കി കഴിഞ്ഞപ്പോഴേ എനിക്ക് തോന്നി ഇതിൽ ഇനി പിടിക്കൂലേ, എന്നുവെച്ചാൽ മുളക് പൊടിയൊന്നും ഇട്ടിട്ട് പയറിൻ്റെ കളറ് ഇങ്ങോട്ട് മാറണില്ല, പയർ ആ ഒരു കളറിൽ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു ഇനി ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന്. പക്ഷേ മൂടി വെച്ചിട്ടൊക്കെ വേവിക്കുമ്പോൾ എന്തായാലും റെഡി ആവുന്നൊരു തോന്നലും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഒക്കെ ഇളക്കി യോജിപ്പിച്ച് ഞാൻ പിന്നെ അതിൽ ലാസ്റ്റ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അന്നേരം പിന്നെ ക്യാമറ പൊക്കി പിടിക്കാൻ വന്നില്ല. ക്യാമറ പിന്നെ ശരിക്കും വലിയ ഇതാണ്, നമ്മൾ പോണോടത്തും വരണോടത്തും എല്ലാം അങ്ങനെ എല്ലാ ജോലിയും കാര്യമൊക്കെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്. അങ്ങനെ മൂടി വെച്ചിട്ട് നോക്കുമ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കളറൊക്കെ പിടിച്ച് എല്ലാതും ഒക്കെ അതിൽ യോജിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല രസമല്ലേ കാണാനായിട്ട്. അതേപോലെ തന്നെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഇനി ഞാനുണ്ടാക്കി ഞാൻ തന്നെ ടേസ്റ്റ് എന്ന് പറഞ്ഞ് പറയണ്ട, രസമുണ്ടായിരുന്നു. സീരിയസ് ആയിട്ട് പറയുക കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേന പയറിൻ്റെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ ഞാൻ പറഞ്ഞില്ലേ തലേദിവസത്തെ മീൻ കറി ഉണ്ടെന്ന്, കലുവക്കോര ചെറിയ കലുവക്കോരയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മുളകിട്ട് വെച്ച കറി ഉണ്ടായിരുന്നു. അതും ഗ്രീൻ പീസും പയറും ഒക്കെ കൂട്ടിയിട്ടാണ് ഞാൻ ചോറ് കഴിക്കുന്നത്. പിള്ളേർ അതൊന്നും എടുത്തിട്ടില്ല. പിള്ളേർ ഗ്രീൻ പീസ് ഒറ്റയ്ക്ക് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അവർക്കത് വേറെ തന്നെ വേണം. അപ്പോൾ അവർ മീൻ കറി ഉപ്പേരി മാത്രമാണ് അവർ കൂട്ടി തിന്നണത്. പിന്നെ പപ്പടമൊക്കെ പൊരിക്കാനുണ്ടായിരുന്നു കേട്ടോ, ഞാൻ പൊരിച്ചില്ല, ഇതൊക്കെ മതിയെന്ന് വിചാരിച്ചു. കുറേ ഇങ്ങനെ ആക്കുമ്പോൾ ഇപ്പോൾ സമയം പോവും, പണി തീരെയില്ല. അങ്ങനെയൊക്കെ ആയിട്ട് എന്നുവെച്ചാൽ രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ചോറ് തിന്നുമ്പോൾ കേട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അതേപോലെ തന്നെ എനിക്കിങ്ങനെ ഫുഡൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കാനും എനിക്കിഷ്ടമാണ്. അപ്പോൾ കുഞ്ചൂസിനുള്ളത് അവൻ വിളമ്പുണ്ട്, നന്ദുവിനുള്ളത് നന്ദുവിന് ഞാൻ ചോറൊക്കെ ഞാൻ എടുത്തു കൊടുത്താണ്. മൂന്നാൾക്ക് ഒരുമിച്ചാണ് വിളമ്പിയത്. അങ്ങനെ അച്ചാറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഞാൻ എടുത്തിട്ടില്ല. നെല്ലിക്കുപ്പിലിട്ടുണ്ടായിരുന്നു, അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഉണ്ടാകുമ്പോൾ കുറേ ഒരുമിച്ച് ഉണ്ടാവാറുണ്ട്, ഇല്ലെങ്കിലാണെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. ചിലപ്പോൾ ഒരു കറി എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാവുക, ഉണ്ടാകുമ്പോൾ കുറേ ഉണ്ടാവുകയും ചെയ്യും അങ്ങനെ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം അടുത്ത വീഡിയോയിൽ. ടാറ്റാ.